ഇന്റർവ്യൂ മാത്രം അറ്റൻഡ് ചെയ്തുകൊണ്ട് അടുത്തുള്ള സർക്കാർ ഓഫീസുകളിൽ ജോലി നേടാം. Welcome back. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമേ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. കേരള സർക്കാരിന്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെ വിവിധ തസ്തികകളിൽ താൽക്കാലിക ജോലി നേടാൻ അവസരം. ഇതിൽ പറയുന്ന ഓരോ ജോലികളും അതാത് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതത് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. നിയമനം നടത്തുന്ന തസ്തികകളാണ് ഇനി താഴെ പറയുന്നത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനം, അംഗനവാടി വർക്കർ ഹെൽപ്പർ നിയമനം, സൈക്കോളജി അപ്രന്റീസ് നിയമനം, വാഴക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിയമനം നടത്തുന്നു. നാഷണൽ ആയുഷ് മിഷൻ വഴി നിയമനം, നാഷണൽ ആയുഷ് മിഷനിൽ വാക്കിൻ ഇന്റർവ്യൂ, കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വാക്കിൻ ഇന്റർവ്യൂ. ഇനി ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് താഴെ പറയുന്നത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനം. കണ്ണൂർ കിഫ്ബി 2 കാര്യാലയത്തിൽ താൽക്കാലിക ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിട്ടുള്ള വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സ്പെഷ്യൽ തഹസിൽദാർ, കിഫ്ബി 2 താണ, കണ്ണൂർ, പിൻകോഡ് 670012 എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 8-നകം അപേക്ഷ സമർപ്പിക്കണം. അംഗനവാടി വർക്കർ ഹെൽപ്പർ നിയമനം. നിലമ്പൂർ അഡീഷണൽ ICDS പ്രോജക്റ്റിന്റെ പരിധിയിലെ എടക്കര, പോത്തുകല്ല് എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഒഴിവ് വരുന്ന അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും സ്ഥിരം വേക്കൻസികളിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായ 18-നും 46-നും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. വർക്കർ തസ്തികയിലേക്ക് SSLC വിജയിച്ചവർക്കും ഹെൽപ്പർ തസ്തികയിലേക്ക് SSLC പാസ്സാകാത്ത എഴുത്തും വായനയും അറിയുന്നവർക്കും അപേക്ഷിക്കാം. SC, ST വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷം ഇളവ് അനുവദിക്കും. എടക്കര ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് 8 വരെയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് 16 വരെയും സ്വീകരിക്കുന്നതാണ്. ശിശുവികസന പദ്ധതി ഓഫീസർ, ICDS Nilambur additional, Supplyco super മാർക്കറ്റിനു സമീപം, മുസ്ലിയാരങ്ങാടി, എടക്കര 679331 എന്ന വിലാസത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. സൈക്കോളജി അപ്രന്റീസ് നിയമനം. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ജീവനി മെന്റൽ വെൽബീയിങ് പദ്ധതിയുടെ ഭാഗമായി താൽക്കാലിക അടിസ്ഥാനത്തിൽ സൈക്കോളജി അപ്രന്റീസിനെ നിയമിക്കുന്നു. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. ക്ലിനിക്കൽ സൈക്കോളജിയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകൾക്കായി ജൂലൈ 26-ന് രാവിലെ 10 മണിക്ക് ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മങ്കട Government Arts and Science College, Malappuram Government College എന്നിവിടങ്ങളിൽ ജീവനി മെന്റൽ വെൽബീയിങ് പദ്ധതിയുടെ ഭാഗമായി താൽക്കാലികാടിസ്ഥാനത്തിൽ സൈക്കോളജി അപ്രന്റീസിനെ നിയമിക്കുന്നു. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. ക്ലിനിക്കൽ സൈക്കോളജിയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. മങ്കട ഗവൺമെന്റ് കോളേജിലേക്കുള്ള അപേക്ഷകർക്ക് ജൂലൈ 26-ന് രാവിലെ 10 മണിക്കും മലപ്പുറം ഗവൺമെന്റ് കോളേജിലേക്കുള്ള അപേക്ഷകർക്ക് ജൂലൈ 26-ന് ഉച്ചയ്ക്ക് 12 മണിക്കും അതത് കോളേജിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കും. വാഴക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിയമനം. മലപ്പുറം ജില്ലയിൽ വാഴക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ pharmacist, lab technician, cleaning staff എന്നിവരെ നിയമിക്കുന്നു. ഫാർമസിസ്റ്റിന് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ബി ഫാം, ഡി ഫാം ആണ് യോഗ്യത. കേരള ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. ലാബ് ടെക്നീഷ്യന് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള DMLT, BSc MLTയും കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമാണ് യോഗ്യത. ക്ലീനിംഗ് സ്റ്റാഫിന് ഏഴാം ക്ലാസ് വിജയമാണ് യോഗ്യത. ക്ലീനിംഗ് സ്റ്റാഫിന് 50 വയസ്സ് കവിയരുത്. ഫാർമസിസ്റ്റിന് ജൂലൈ 26-ന് രാവിലെ 10 മണിക്കും ലാബ് ടെക്നീഷ്യന് ജൂലൈ 29-ന് രാവിലെ 10 മണിക്കും ക്ലീനിംഗ് സ്റ്റാഫിന് ജൂലൈ 29-ന് രാവിലെ 11:30-നുമാണ് ഓഫീസിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നത്. പ്രവൃത്തി പരിചയമുള്ളവർക്കും വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ താമസക്കാർക്കും എല്ലാ തസ്തികകളിലും മുൻഗണന ലഭിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നാഷണൽ ആയുഷ് മിഷൻ വഴി നിയമനം. നാഷണൽ ആയുഷ് മിഷൻ വഴി കണ്ണാടിപ്പറമ്പ ആയുർവേദ ഡിസ്പെൻസറിയിൽ മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. 40 വയസ്സിന് താഴെയുള്ള GNM, BSc nursing കഴിഞ്ഞവർക്ക് ജൂലൈ 30-ന് രാവിലെ ഡിസ്പെൻസറിയിൽ അഭിമുഖത്തിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. National Ayush Mission walk in interview. National Ayush Mission Thiruvananthapuram ജില്ലയിൽ നടപ്പാക്കി വരുന്ന വിവിധ പ്രോജക്റ്റുകളിൽ നഴ്സിംഗ് അസിസ്റ്റന്റ്, അറ്റൻഡർ എന്നീ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ ANM അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി 40 വയസ്സ്. പ്രതിമാസ വേതനം 11,550 രൂപ. അറ്റൻഡർ തസ്തികയിൽ SSLC വിജയമാണ് യോഗ്യത. ഉയർന്ന പ്രായപരിധി 40 വയസ്സ്. പ്രതിമാസ വേതനം 10,500 രൂപ. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 1. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിലെ ഇന്റർവ്യൂ ഓഗസ്റ്റ് 7-ന് രാവിലെ 10:30-നും അറ്റൻഡർ തസ്തികയിലെ ഇന്റർവ്യൂ ഓഗസ്റ്റ് 8-ന് രാവിലെ 10:30-നും നടക്കും. നാഷണൽ ആയുഷ് മിഷന്റെ തിരുവനന്തപുരം ആരോഗ്യ ഭവൻ അഞ്ചാം നിലയിലാണ് ഇന്റർവ്യൂ നടത്തുന്നത്. യോഗ്യതയുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകൾ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യ ഭവൻ അഞ്ചാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ നിശ്ചിത തീയതിക്കുള്ളിൽ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള സൈറ്റ് സന്ദർശിക്കാം. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വാക്കിൻ ഇന്റർവ്യൂ. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ ഇടുക്കി ജില്ലയിലെ മറയൂർ മഹിളാ ശിശു കേന്ദ്രത്തിൽ Additional Teacher, Cook, Cleaning Staff cum Cooking Assistant എന്നീ തസ്തികകളിലേക്ക് സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്കായി വാക്കിൻ ഇന്റർവ്യൂ നടത്തും. അപേക്ഷകർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ജൂലൈ 30-ന് രാവിലെ 11 മണിക്ക് മറയൂർ സഹായഗിരി ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന മഹിളാ ശിശു കേന്ദ്രത്തിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, TC 20/1652, Kalpana, Kunchalumoodu, Karamana PO, Thiruvananthapuram. ഇമെയിലും വെബ്സൈറ്റും താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.